ഉടനെ യേശു തന്നിൽ നിന്ന് ശക്തി പുറപ്പെട്ടു എന്ന് ഉള്ളിലറിഞ്ഞ് പുരുഷാരത്തോട്, എൻ്റെ വസ്ത്രം തൊട്ടതാർ എന്ന് ചോദിച്ചു. ശിഷ്യന്മാർ യേശുവിനോട് പറഞ്ഞു, ഇത്ര വലിയ പുരുഷാരം നിന്നെ തിക്കിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ വസ്ത്രം തൊട്ടതാര് എന്ന് ചോദിക്കുന്നതെന്ത്? യേശു അവരോട് പറഞ്ഞു, അങ്ങനെയല്ല, നിങ്ങൾ എന്നെ തൊട്ടതുപോലെയല്ല, ആരോ ഒരാൾ വിശ്വാസത്തോടെ ശക്തി പുറപ്പെടത്തക്കവണ്ണം എന്നെ തൊട്ടു. ആ ശബ്ദം കേട്ട് പുരുഷാരത്തിൻ്റെ ഇടയിൽ നിന്നും അവൾ യേശുവിൻ്റെ മുൻപിൽ വന്നു. യേശു അവളോട് പറഞ്ഞു, മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ഇന്ന് പകൽ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിൽ നിങ്ങൾ വിശ്വസിച്ചാൽ ഇന്ന് പകൽ നിങ്ങൾക്ക് രക്ഷയുണ്ട്, നിങ്ങൾക്ക് സൗഖ്യമുണ്ട്, വിടുതലുണ്ട്, ആശ്വാസമുണ്ട്. 12 വർഷമായി രക്തസ്രവമുള്ള ഒരു സ്ത്രീ, പല വൈദ്യന്മാരാൽ ഏറിയൊന്ന് സഹിച്ചവൾ, തനിക്കുള്ള സമ്പത്ത് മുഴുവനും ചെലവഴിച്ച് ഒരു വിടുതലും കാണാതെ ഏറെ ഭാരത്തോടെ വേദനയോടെ ഇരിക്കുന്ന മാത്രയിൽ അവൾ ആ ശബ്ദം കേട്ടു. ഇന്ന് പകൽ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഇതേ വചനമാണ് അവളും കേട്ടത്. യേശു വന്നിട്ടുണ്ട്, യേശു രക്ഷിക്കുന്നവനാണ്, യേശു സൗഖ്യദായകനാണ്, യേശു വിടുവിക്കുന്നവനാണ്, യേശു നിത്യജീവൻ നൽകുന്നവനാണ്. അതെ, അവൾ കേട്ട ശബ്ദത്തിൽ അവൾ ആശ്രയിച്ചു, അതിനോട് പ്രതികരിച്ചു, അവൾ വിശ്വസിച്ചു. പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിലുള്ള വിശ്വാസം നിങ്ങളെ രക്ഷിക്കും. എല്ലാവർക്കും വചനമറിയാം, എല്ലാവർക്കും വചനത്തോട് വലിയ സ്നേഹമുണ്ട്, എല്ലാ വീട്ടിലും ബൈബിളുണ്ട്. എന്നാൽ വിടുതൽ അനുഭവിക്കുന്നവരോട്, സാക്ഷ്യം പറയുന്നവരോട് വ്യക്തിപരമായി ഒന്ന് ചോദിച്ചാൽ അവർ പറയും, വിശ്വാസമാണ് ഞങ്ങളെ രക്ഷിച്ചത്. പ്രിയപ്പെട്ടവരെ, അക്ഷരികമായി ഇന്ന് പകൽ ഒരു വസ്ത്രം തൊടുവാൻ നമുക്കില്ല. അക്ഷരികമായി യേശുവും നമ്മുടെ മുമ്പിലില്ല. ആരെ തൊടും? യേശുവില്ല, വസ്ത്രവുമില്ല. ഇന്ന് പകൽ നിങ്ങൾ ആരെ തൊടും? നമുക്കിന്ന് പകൽ വിശ്വാസത്താൽ തൊടാനുള്ളത് ദൈവത്തിൻ്റെയും മാറ്റമില്ലാത്ത വചനം മാത്രമാണ്. ഉടനെ ഉടനെ ശക്തി പുറപ്പെട്ടു. പെട്ടെന്ന് ശക്തി പുറപ്പെടും. നിങ്ങളുടെ പാപം എത്ര കടും ചുവപ്പായിരുന്നാലും ഞാനതിനെ ഹിമം പോലെ വെളുപ്പിക്കും. പാപങ്ങൾ ഏറ്റുപറഞ്ഞാൽ യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി ശുദ്ധീകരിക്കുമെന്നുള്ള വചനത്തെ വിശ്വാസത്താലൊന്ന് തൊട്ടു നോക്കാമോ? വിശ്വാസത്തോടെ അപ്പാ തെറ്റുപറ്റിയെന്ന് പറയാമോ? പ്രിയപ്പെട്ടവരെ, രക്ഷയുടെ മഹാസന്തോഷം നിങ്ങൾ അനുഭവിക്കും. ആർക്കും എടുത്തു കളയാൻ കഴിയാത്ത സന്തോഷം നിങ്ങൾ അനുഭവിക്കും. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ ശക്തീകരിക്കും, എൻ്റെ നീതിയുള്ള വലം കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങും എന്ന വചനത്തെ ഇന്ന് പകൽ നിന്റെ അസാധ്യതകളുടെ നടുവിൽ, ശൂന്യതകളുടെ നടുവിൽ നീ ഒന്ന് തൊട്ടു നോക്കാമോ? ഒന്ന് പറയാമോ, എനിക്കെൻ്റെ ദൈവം കൂടെയുണ്ട്, എൻ്റെ ദൈവം എന്നെ സഹായിക്കും, ഇന്ന് പകൽ എന്നെ സഹായിക്കും, ഞാനത് കാണും, ഞാനത് കാണും എന്ന് പറഞ്ഞൊരു വചനത്തെ കയറി പിടിച്ചാൽ വചനം നിന്നെ കയറി പിടിക്കും.
ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യവുമുള്ളതായി ഇരുവായ്ത്തലയുള്ള ഏതു വാളിനേക്കാളും മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർവിടുവിക്കും വരെ തുളച്ചു ചെല്ലുന്നതും ഹൃദയത്തിലെ ചിന്തനങ്ങളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതുമാകുന്നു. അവനുമായിട്ടാകുന്നു നമുക്ക് കാര്യമുള്ളത്. ഇന്ന് പകൽ നിനക്ക് വചനവുമായിട്ടാണ് കാര്യമുള്ളത്. പ്രവർത്തിക്കുവാൻ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ റെഡിയാണ്. വിശ്വസിക്കാമോ? വചനത്തെ ഏറ്റെടുക്കാമോ? വചനത്തിൽ ഉറച്ചു നിൽക്കാമോ? നിങ്ങളൊരു അത്ഭുത വിഷയമാകാൻ പോവുകയാണ്. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു യേശു പറഞ്ഞതുപോലെ ഇന്ന് പകൽ നിങ്ങളും ഒരു സാക്ഷിയായി എഴുന്നേൽക്കാൻ പോവുകയാണ്. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.